നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പെരിങ്ങോട്ടുകര ശ്രീ ബോധാനന്ദ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും പൊതുസമ്മേളനവും അവാർഡ് ദാനവും സമ്മാനദാനവും വായനശാലയിൽ നടന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം തൃശൂർ വിദ്യാഭ്യാസ റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന മദന മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്കും ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കൾക്കുമുള്ള അവാർഡ് ദാന സമ്മാന വിതരണവും നടന്നു. വാർഡ് മെമ്പർ ആന്റോ തൊറയൻ, സെക്രട്ടറി കെ ബി ജോഷി ബാബു എന്നിവർ സംസാരിച്ചു.
ഈ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനം അതിഗംഭീരമായി നാടെങ്ങും ആഘോഷിക്കുക. ഈ ആഘോഷ ദിവസത്തിൽ ഈ പരിപാടി പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിലും നിങ്ങളെ ഏഹ്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ കഴിഞ്ഞതിലുമുള്ള സന്തോഷം മാത്രം പങ്കുവെച്ചുകൊണ്ട് ഈ പരിപാടി ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.